അമ്മമാരെ ഒരു മനസ്സ് ആ കുട്ടികൾക്കും കൂടി ആ സ്നേഹം പകർന്നു കൊടുക്കാനാണ് ഞങ്ങൾ ഈ സ്നേഹവർണ്ണങ്ങൾ വഴി നോക്കുന്നത്.
ആദ്യം 10 പേരായിട്ട് തുടങ്ങിയതാണ്, പിന്നീട് അത് 101 പേരിലെത്തി.
അണമുറിയാത്ത സ്നേഹത്തിന്റെ ഉറവിടമാണ് അമ്മമാർ. ചേർത്തു പിടിക്കാനും കണ്ണീരൊപ്പാനും കരുതലിന്റെ കരങ്ങളായുമൊക്കെ അവർ നമ്മോടൊപ്പം ഓരോ ശ്വാസത്തിലുമുണ്ടാകും. ഇത്തരം ചില അമ്മമാരുടെ ചിത്രപ്രദർശനമാണ് കലാപ്രേമികളുടെ മനം കവരുന്നത്. ക്യാൻസർ വാർഡുകളിലെ കുരുന്നുകൾക്ക് സഹായമെത്തിക്കുന്നതിന്റെ ഭാഗമായി സ്നേഹവർണ്ണ കൂട്ടായ്മയിലെ അമ്മമാർ ചിത്രകലാ പ്രദർശനം സംഘടിപ്പിക്കുകയാണ്. കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം. 12 വർഷം മുമ്പ് 10 വീട്ടമ്മമാരുടെ നേതൃത്വത്തിലാണ് സ്നേഹവർണ്ണ കൂട്ടായ്മയും ചിത്രപ്രദർശനവും ആരംഭിച്ചത്. മുമ്പ് ഒരു ചിത്രം പോലും വരയ്ക്കാതിരുന്ന 140 അമ്മമാർ വരച്ച ചിത്രങ്ങളാണ് ഇന്ന് ഗാലറിയിൽ പ്രദർശിപ്പിക്കുന്നത്.
ഇത് വരച്ചതെന്ന് പറഞ്ഞാൽ കുറേ ആർട്ടിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകളുണ്ട്, അല്ലാതെ ചിത്രം വര അധികം അറിയാത്തവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഞങ്ങളുടെ ഈ ഒരു സംരംഭം ഇതിലേക്ക് വളരെ ഇഷ്ടത്തോടു കൂടി വന്നവരാണ്. ആദ്യം 10 പേരായിട്ട് തുടങ്ങിയതാണ്, പിന്നീട് അത് 101 പേരിലെത്തി. കഴിഞ്ഞ വർഷം 120 പേരുണ്ടായിരുന്നു, ഈ വർഷം 140 പേരായി. അപ്പോൾ ഓരോരുത്തരും ഞങ്ങളോട് വിളിച്ച് ചോദിക്കുകയാണ് ഞങ്ങളും കൂടി പങ്കെടുക്കട്ടെ എന്ന്. പക്ഷെ ഇത് അവരും ഒരു വലിയ ബെനിഫിറ്റ് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, കാരണം ഇതെന്ന് കിട്ടുന്നതിലൊരു ഭാഗം നമ്മളുടെ ഈ ഫണ്ടിലേക്കുള്ളതാണ്.
ദൈവിക ചിത്രങ്ങൾ മുതൽ പ്രകൃതിയും ആകാശവും വരെ അവരുടെ ഭാവനകളിൽ വിടർന്നു. കരുണയും ഭാവനയും ഒത്തുചേർന്ന ഈ ചിത്രപ്രദർശനം കാണാൻ ഒട്ടേറെ പേരാണ് ഗാലറിയിലേക്കെത്തുന്നത്.
31 ചിത്രങ്ങളാണ് ഇപ്രാവശ്യം പ്രദർശനത്തിലുള്ളത്. കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക എന്നുള്ള പതിവ് മെത്തേഡ് തന്നെയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. 12-ാം തീയതിയാണ് നമ്മളുടെ സമാപന സമ്മേളനം. ഇവിടുന്ന് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടുള്ള അതാണ് സ്കോളർഷിപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
അമ്മമാരെ ഒരു മനസ്സ് ആ കുട്ടികൾക്കും കൂടി ആ സ്നേഹം പകർന്നു കൊടുക്കാനാണ് ഞങ്ങൾ ഈ സ്നേഹവർണ്ണങ്ങൾ വഴി നോക്കുന്നത്. കുറച്ച് ആൾക്കാർ വർക്കിംഗ് ഓൾസോ, അവരും ആ വർക്ക് ചെയ്ത ടൈം കഴിഞ്ഞ് വീട്ടിൽ വന്ന് അവരെ ടൈം ഇതിനു വേണ്ടി ഒരു ടൈം കണ്ടെത്തി ഇങ്ങനെ ഒരു കോസിന് വേണ്ടിയിട്ട് അവരും ചെയ്യുന്നുണ്ട് പെയിന്റിങ്സ്.
ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുക മാത്രമല്ല, ഇഷ്ടമുള്ള ചിത്രങ്ങൾ വാങ്ങുന്നവരുമുണ്ട്. ഓരോ ചിത്രത്തിനും ഓരോ ഭംഗിയാണ്. ചിത്രകലയുമായി ബന്ധമൊന്നുമില്ലെങ്കിലും മനോഹരമായ ചിത്രങ്ങളാണ് ഇവരുടെ കൈകളിലൂടെ പിറന്നത്.
ഇവരെ കൂടെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് എക്സിബിഷൻ നടത്തുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലൊക്കെ ഒരു സന്തോഷമാണ്. അത് സന്തോഷത്തിലുപരി മറ്റുള്ളവരെ സഹായിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടല്ലോ പഠിച്ചോനെ. ഇനിയും ഇനിയും ഇത് വരയ്ക്കാനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആയുസ് പഠിച്ചോൻ തന്നിക്കാണ്. ഞങ്ങൾ ഇനി അടുത്ത വർഷം അതിൻ്റെ വർഷമൊക്കെ ഞങ്ങൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
വളരെ വളരെ സന്തോഷം തോന്നി. അമച്വറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇത്രയും നന്നായിട്ട് വരയ്ക്കും എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതുമല്ല, അതിൻ്റെ പുറകിലുള്ള ഒരു കോസ്, ഒരു ക്യാൻസർ രോഗികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്തത് എന്നുള്ളത് മനസ്സിന് വളരെയധികം ഒരു സന്തോഷവും ഒരു ഇതൊക്കെ തരുന്ന ഒരു കാര്യമാണ്.
വീട്ടിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് കിട്ടുന്ന ഒഴിവു സമയങ്ങളാണ് കലാസൃഷ്ടികൾക്കായി വിനിയോഗിക്കുന്നത്. അമ്മ മനസ്സിന്റെ കരുണയറിഞ്ഞ് നാടേറ്റെടുത്ത ഈ ചിത്രപ്രദർശനം വരും വർഷങ്ങളിലും മികവുറ്റ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി നടത്താനാണ് തീരുമാനം. ETV Bharat, Kozhikode.